ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ അനായാസ വിജയം നേടിയിരിക്കുകയാണ്. 7 വിക്കറ്റിനാണ് വനിതാ ടീം വിജയം കൊയ്ത്തത്. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാനെ 19.2 ഓവറിൽ 108 റൺസിന് ഇന്ത്യ പുറത്താക്കി. മറുപടിക്കിറങ്ങിയ ഇന്ത്യ 35 പന്ത് ബാക്കി നിർത്തിയാണ് വിജയം കൊയ്ത്തത്. ഇന്ത്യക്ക് ഒരു തരത്തിലും വെല്ലുവിളി ഉയർത്താൻ പാകിസ്ഥാന് സാധിച്ചില്ല. സ്മൃതി മന്ദാനയുടെയും ഷെഫാലി വർമ്മയുടെയും ബാറ്റിംഗാണ് ഇന്ത്യക്ക് അനായാസ വിജയം സമ്മാനിച്ചത്. ഇതോടെ പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ വിജയഗാഥ തുടരുകയാണ്. 2022 മുതലുള്ള കണക്ക് പ്രകാരം ഇന്ത്യ സീനിയർ പുരുഷ വനിതാ ടീമുകൾ ഒരു മത്സരം പോലും തോറ്റിട്ടില്ല. 2022-ലെ പുരുഷ T20 ലോകകപ്പിൽ ഇന്ത്യ വിജയിച്ചു. 2023-ലെ വനിതാ T20 ലോകകപ്പിൽ ഇന്ത്യയുടെ പെൺനിര പാകിസ്ഥാനെ ചാരമാക്കി. 2023-ലെ ഏഷ്യ കപ്പിലെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് ഫലമുണ്ടായില്ല. അതേസമയം സൂപ്പർ ഫോറിലെ മത്സരത്തിൽ ഇന്ത്യ വിജയിച്ചു. 2023-ലെ ഏകദിന ലോകകപ്പിൽ ഇന്ത്യ വിജയിച്ചപ്പോൾ അവസാന T20 ലോകകപ്പിലും ഇന്ത്യ പാകിസ്ഥാനെ തറപറ്റിച്ചു. ഇപ്പോഴിതാ ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ പെൺപട വീണ്ടും വിജയം നേടിയിരിക്കുകയാണ്. 2022-ലെ ഏഷ്യ കപ്പിൽ ഇന്ത്യയെ തോൽപ്പിക്കാൻ പാകിസ്ഥാന് സാധിച്ചിരുന്നു. ഇതിനുശേഷം കളിച്ച ഒരു മത്സരത്തിൽ പോലും ഇന്ത്യയുടെ സീനിയർ ടീമിനോട് പാകിസ്ഥാൻ തോറ്റിട്ടില്ല. 2022-ൽ 13 റൺസിനാണ് ഇന്ത്യയെ പാകിസ്ഥാൻ ഞെട്ടിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 6 വിക്കറ്റിന് 137 റൺസിൽ ഒതുങ്ങിയെങ്കിലും 124 റൺസിൽ അവർ കൂടാരം കയറുകയായിരുന്നു. ഇന്ത്യക്ക് വലിയ നാണക്കേടുണ്ടാക്കിയ തോൽവിയായിരുന്നു ഇത്. അതിന് പകരം വീട്ടലായി ഇത്തവണ മത്സരം മാറി. ഇന്ത്യയുടെ കരുത്തും ഇത്തവണ ശക്തമാണ്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒന്നിനൊന്ന് മികച്ച താരനിരയാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയുടെ ഓപ്പണർമാരായ ഷഫാലി വർമ്മയും സ്മൃതി മന്ദാനയുടെയും ബാറ്റിംഗാണ് ഇന്ത്യക്ക് നട്ടലാവുന്നത്. ഷഫാലി വർമ്മ നേരിട്ട ആദ്യ പന്ത് മുതൽ കടന്നാക്രമിക്കുന്ന താരമാണ്. 29 പന്തിൽ 6 ഫോറും ഒരു സിക്സും അടക്കം 40 റൺസാണ് താരം നേടിയത്. സ്മൃതി മന്ദാന ഇടങ്കൈ ഓപ്പണറായി ഇറങ്ങി തല്ലി തകർത്തു. 31 പന്തിൽ 45 റൺസാണ് സ്മൃതി മന്ദാന നേടിയത്. ഇവർ നൽകിയ അടിത്തറയാണ് ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചത്. ഒരു ഓവറിൽ 5 ബൗണ്ടറി അടക്കം നേടിയാണ് മന്ദാന കസറിയത്. 3 ഫോർമാറ്റിലും ഇന്ത്യയുടെ തുറുപ്പ് ചീട്ടാണ് സ്മൃതി മന്ദാന. അവസാന വനിതാ പ്രീമിയർ ലീഗിൽ മന്ദാനയ്ക്ക് കീഴിലിറങ്ങിയ RCBയും കപ്പടിച്ചു. ഹർമൻപ്രീത് കൗറിനു ശേഷം ഇന്ത്യൻ നായകസ്ഥാനം മന്ദാനയ്ക്കാണെന്ന് തന്നെ നിസ്സംശയം പറയാം. ഗ്രൂപ്പ് എയിൽ ജയിച്ചു തുടങ്ങിയ ഇന്ത്യ വരുന്ന മത്സരങ്ങളൊക്കെ ജയിച്ച് കപ്പ് ഉയർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.